ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ആലുവ സബ് ജയിലിൽ ലഹരി കേസിലെ പ്രതികൾ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറെ മർദ്ദിച്ചു. ഇന്നുച്ചയ്ക്കാണ് സംഭവം. അങ്കമാലി ലഹരി കേസിലെ പ്രതികളായ അഫ്സൽ ഫരീദ്, ചാൾസ് ഡെനിസ്, മുഹമ്മദ് അസാർ, മുനീസ് മുസ്തഫ എന്നിവർ ചേർന്നാണ് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ കെ.ജി. സരിനെ വളഞ്ഞിട്ട് തല്ലിയത്. ഭക്ഷണം വിളമ്പുന്ന സമയത്ത് ഒച്ചപ്പാടുണ്ടാക്കിയ അഫ്സലിനെ സൂപ്രണ്ടിന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോഴായിരുന്നു അക്രമം. ജയിലിന്റെ ഓഫീസിനും നാശനഷ്ടങ്ങൾ വരുത്തി. ആലുവ പോലീസ് കേസെടുത്തു. ഇതിൽ രണ്ട് പ്രതികളെ വിയ്യൂർ ജയിലിലെ അതിസുരക്ഷാ സെല്ലിലേക്ക് മാറ്റി. 2022-ൽ 300 ഗ്രാം എംഡിഎംഎയുമായി പിടിയിലായതാണ് ഇവർ. നാലുപേരും സംസ്ഥാനത്തിന്റെ വിവിധ ജയിലുകളിലായി വിചാരണ തടവുകാരായി കഴിയുകയായിരുന്നു. പറവൂരിൽ ഈ കേസിന്റെ വിചാരണ ആരംഭിച്ചതോടെയാണ് ഈ പ്രതികളെ ആലുവ സബ് ജയിലിലേക്ക് കൊണ്ടുവന്നത്. 56 പേർക്ക് മാത്രം സൗകര്യമുള്ള ആലുവ സബ് ജയിലിൽ ഇപ്പോൾ 115 തടവുകാരാണ് ഉള്ളത്. ഇവർക്ക് സുരക്ഷ ഒരുക്കാൻ ഏഴോളം ഉദ്യോഗസ്ഥർ മാത്രമാണ് ഇപ്പോഴുള്ളത്. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.